ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. മേലഡൂരിൽ നടന്ന വിശ്വാസ സംരക്ഷണ സദസ്സ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം U D F chairman V A Abdul Kareem ഉദ്ഘാടനം ചെയ്തു.
വിശ്വസിക്കാത്തവർക്കും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ശ്രീമാൻ ജവഹർലാൽ നെഹ്റു ദൈവവിശ്വാസിയായിരുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് കേരളത്തിൽ ഈയിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് പിണറായി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമ്മേളനം ശബരിമലയെ സംരക്ഷിക്കാൻ വിശ്വാസം സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു കൂട്ടിയ യോഗം.
കോൺഗ്രസ് മാള ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ അധ്യക്ഷത വഹിച്ചു. A A Ashraf, T M Nasar, P D Jose, V M Muhiyuddin, K N Sajeevan തുടങ്ങിയവർ സംസാരിച്ചു.